ഇരിഞ്ഞാലക്കുട നഗരത്തിന് വികസനത്തിന്റെ പുത്തൻ ഭാവം സമ്മാനിച്ചുകൊണ്ട് സുപ്ര സുസുക്കി ഇരിഞ്ഞാലക്കുടയിൽ എത്തിക്കഴിഞ്ഞു. ഇരിഞ്ഞാലക്കുട നഗരം കീഴടക്കി വാഴാൻ ഇരിഞ്ഞാലക്കുട കാട്ടുങ്ങൽ ചിറയിലാണ് സുപ്ര സുസുക്കിയുടെ പുതിയ ഷോറൂം എത്തിയിട്ടുള്ളത്. സുസുക്കിയുടെ അംഗീകൃത സാറ്റലൈറ്റ് ഔട്ട്ലെറ്റായ സുപ്ര സുസുക്കി ഇരിഞ്ഞാലക്കുടയിൽ എത്തിയിരിക്കുകയാണ്. ഇരിഞ്ഞാലക്കുട കാട്ടുങ്ങൽ ചിറയിൽ പോലീസ് സ്റ്റേഷന് സമീപത്തായി പ്രവർത്തനമാരംഭിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം സുസുക്കി റീജിയണൽ മാനേജർ സജിത് അരവിന്ദാക്ഷൻ നിർവഹിച്ചു. സർവീസ് സെന്ററിന്റെ ഉദ്ഘാടനം ഇരിഞ്ഞാലക്കുട നഗരസഭാ കൌൺസിലർമാരായ ഷാനി, ഷാജു എന്നിവരും ചേർന്ന് നിർവഹിച്ചു. ചടങ്ങിൽ Suzuki sales ASM RG Ghosh, Supra group general manager SK Girish, CFO Tom Thomas, AGM administration Ramesh, HR manager Noushad, sales manager KR Rajesh, branch manager V Priya തുടങ്ങിയവരും സംബന്ധിച്ചു.
നമ്മളെല്ലാ ഡീലർഷിപ്പുകളിലും അവൈലബിൾ ആയിട്ടുള്ള പോലെ തന്നെ 3S facility, sales, service, spare facility, മൂന്ന് ഫെസിലിറ്റി കൂടിയും ചേർന്നിട്ടുള്ള ഒരു ഷോറൂം തന്നെയാണ് ഇന്നിവിടെ ഇരിങ്ങാലക്കുട നമ്മൾ ആരംഭിക്കുന്നത്. നമുക്ക് ടോട്ടൽ ഷോറൂമുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് പെരിന്തൽമണ്ണ, മലപ്പുറം ജില്ലയിൽ രണ്ട് ഡീലർഷിപ്പ് ഉണ്ട്. കൂടാതെ തന്നെ അഞ്ചോളം തേർഡ് പാർട്ടി ഔട്ട്ലെറ്റുകൾ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏഴ് ഔട്ട്ലെറ്റുകൾ മലപ്പുറം ജില്ലയിലും ഇന്നിവിടെ മൂന്ന് ഔട്ട്ലെറ്റുകൾ, മൊത്തം 10 ഔട്ട്ലെറ്റുകൾ കൂടാതെ 11-ാമത്തെ ഔട്ട്ലെറ്റാണ് നമ്മളിന്നിവിടെ ഓപ്പൺ ചെയ്യുന്നത്.
സുസുക്കിയുടെ പുത്തൻ മോഡലുകളിലുള്ള 15-ഓളം വാഹനങ്ങൾ നിരത്തിലിറക്കിക്കൊണ്ടാണ് സുപ്ര സുസുക്കി ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. കൂടാതെ ഉപഭോക്താക്കൾക്ക് വിദഗ്ധ ടെക്നീഷ്യന്മാരുടെ സേവനമൊരുക്കിക്കൊണ്ട് അത്യാധുനിക സർവീസ് സെന്റർ സൗകര്യവും ലഭ്യമാണ്.
വണ്ടി നല്ല കംഫർട്ടും ഫ്യൂവലിന്റെ ഇതൊക്കെ നോക്കുമ്പോൾ നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. വണ്ടി ഭയങ്കര കംഫർട്ടബിളാണ് യൂസ് ചെയ്യാനായിട്ട്.
പിന്നെ ഭയങ്കര മൈലേജിൻ്റെ കാര്യം ആണെങ്കിലും സാറ്റിസ്ഫൈഡ് ആണ്.
ഇവിടുത്തെ സർവീസും വളരെ നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫോണിൽ തന്നെ ബുക്ക് ചെയ്തിട്ട് ആ സ്ലോട്ട് അവർ പറയുന്നു, ടൈമിങ് നമ്മളവിടെ കൊണ്ട് കൊടുക്കുന്നു. അവരും നല്ല റെസ്പോണ്ട് ചെയ്യുന്നുണ്ട് എല്ലാ വിധത്തിലും. നമുക്ക് വളരെ ഉപകാരപ്രദമായിട്ട് തോന്നി. പിന്നെ നമുക്ക് എന്തെങ്കിലും ഇതുവരെ കംപ്ലയിൻസും കാര്യങ്ങളൊന്നുമില്ല. അവർ നമ്മളോട് തന്നെ ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന്. നല്ല രീതിയിൽ തന്നെ അവർ സർവീസ് ചെയ്ത് തരുന്നുണ്ട്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കസ്റ്റമേഴ്സിനായി മോട്ടോർ സൈക്കിളുകൾക്ക് 20,000 രൂപ വരെ ക്യാഷ് ബാക്ക് ഓഫറുകളും തിരഞ്ഞെടുത്ത സ്കൂട്ടർ മോഡലുകൾക്ക് 4000 രൂപയുടെ ആക്സസറീസ് ഓഫറുകളും സുപ്ര സുസുക്കി ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്.
ഇരിഞ്ഞാലക്കുട നമ്മുടെ കാട്ടുങ്ങച്ചിറ പോലീസ് സ്റ്റേഷൻ ഓപ്പോസിറ്റായിട്ട് പുതിയ ഷോറൂമിൽ നിന്ന് ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുത്ത സ്കൂട്ടർ മോഡൽ നമുക്ക് 4000 രൂപ വരെ ഓഫർ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കസ്റ്റമറും നമ്മൾ ഷോറൂം വിസിറ്റ് ചെയ്യുക. നമ്മളിപ്പോൾ വിഷു വരെ ഇത് കണ്ടിന്യൂ ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
News desk, Valluvanad news.